ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ കുക്കറിലാണ് ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാലയും ഈ റൈസും കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ഇതേപോലെ കട്ട് ചെയ്ത് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീൻ്റെ തലൻ്റെ ഉള്ളൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്ത വീട് ഞാനൊരു ഷോർട്സിലിട്ടിട്ടുണ്ട്, കാണാത്തവർക്കായി ഒന്ന് കണ്ടു നോക്കണേ. ഇനിയിപ്പോൾ ഇതാ കുക്കറിലാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കറിൽ വേഗം, അപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിൽ നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അതിലിട്ടെ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതായത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യേണ്ടിയിട്ട് ഫ്രൈ ചെയ്തിട്ട് ബാക്കിയുള്ള ചെമ്മീൻ ഇട്ടിട്ട് ഒരിത്തിരി ഉപ്പിട്ടിട്ട് വേറെ വെള്ളം ഒഴിക്കരുതേ, ആ ഒരു ഉള്ളിൻ്റെയും തക്കാളിൻ്റെയും വെള്ളം തന്നെ വരും. എന്നിട്ടിതൊന്ന് കുക്കറിൽ ഒരു രണ്ടേ രണ്ട് വിസിൽ ഇടാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഈ ഒരു മസാല പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചെറിയ, അതായത് ഘനത്തിലല്ലാണ്ട് നേരിയ തോതിൽ ഉള്ളി കട്ട് ചെയ്യണം, തക്കാളിയൊക്കെ. കാരണം വെച്ചാൽ ചെമ്മീന് ഒരുപാട് വേവൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ 2 വിസിലായിട്ട് കുക്കർ ഓഫ് ചെയ്യേ. അപ്പോൾ അതിനിടയിൽ നമുക്ക് റൈസ് വേവിക്കാം. റൈസ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ അഗർവാൾ അരിയാണേ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ കുക്കർ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ, ഒരു 2 ടീസ്പൂണ് മിൽമ ഗീയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്ത് പിന്നെ സ്പൈസസ് ആയിട്ട് ഗ്രാമ്പ്, ഏലക്കായ്, പട്ട, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. അതിനിടയിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇത് അരി കഴുകി ക്ലീനാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ കുക്കറിൽ വെള്ളം ഒഴിക്കുന്ന വീഡിയോ വിട്ടുപോയി. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ അരിയുള്ളത് അതിൻ്റെ കുറച്ച് മേൽഭാഗമായിട്ട് വെള്ളം ഒഴിച്ചാൽ മതിയേ. അങ്ങനെ ഒരുപാട് ഒഴിക്കാണ്ട് കറക്റ്റ് അരിൻ്റെ മേലെ. ഇനിയിപ്പോൾ ഇതാ മസാല നന്നായിട്ട് കുക്കറിലായിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മസാല എന്തായാലും കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊരു പാത്രത്തിൽ വെച്ചിട്ട് വെള്ളം ഒന്ന് വറ്റിക്കാൻ വെക്കേ. അതിലേക്ക് ഗരം മസാലപ്പൊടിയും ചെറുനാരങ്ങയും പിന്നെ നമ്മൾ നേരത്തെ ചെമ്മീൻ ഫ്രൈ ആക്കി കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഗാർണിഷ് ചെയ്യേണ്ടിയിട്ട് അതിൻ്റെ കുറച്ച് ആ ചെമ്മീൻ്റെ ഓയിലുണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചിട്ട് മസാല ഞാൻ വേറെ ഓയിലൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇത് മല്ലിച്ചപ്പിലിട്ടിട്ട് ഇതാ മസാല ഒന്ന് വറ്റിക്കാൻ വെക്കേ. നല്ല അടിപൊളി മസാലയാണ്, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ദം ചെയ്യാം. ഇതാ ചോറ് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദം ചെയ്യാം. അപ്പോൾ ദം ചെയ്യേണ്ട വിധമെല്ലാം എല്ലാവർക്കും അറിയാലോ. റെഡ് യെല്ലോ കളറും ഗരം മസാലപ്പൊടിയും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ടാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ബിരിയാണിയുടെ റെസിപ്പിയും അതിൻ്റെ റെസിപ്പി അതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇനിയിപ്പോൾ മറ്റുള്ള എല്ലാ ബിരിയാണിയും, ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ, ബീഫ് ബിരിയാണി ആയിക്കോട്ടെ, എല്ലാ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ കയറിയിട്ട് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാൻ ചെമ്മീൻ ദം ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഇട്ടെന്ന് വെച്ചാൽ കുക്കറിൽ, അതായത് എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാന്നൊക്കെ എങ്ങനെയെന്നൊക്കെ നോക്കൂലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത് ചെമ്മീൻ ബിരിയാണീൻ്റെ. ഇനിയിപ്പോൾ ഇത് ചിക്കനായാലും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാം.
പിന്നെ പ്രത്യേകമായിട്ട് കുക്കറിൽ റൈസ് വേവിക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാതെ എത്രയാണോ നമുക്ക് അരിയുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ മേൽഭാഗമായിട്ട് കുറച്ച് വെള്ളത്തിൻ്റെ രീതി. അപ്പോൾ മറ്റുള്ള വീഡിയോയിലൊക്കെ ഞാൻ ബിരിയാണിക്ക് വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റ് പറയുന്നൊരു വീഡിയോ ഉണ്ട്, കാണാത്തവർ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോ ഞാൻ വരും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. ബായ്.